എല്ലാം പിന്നെ ഞങ്ങളെ കൊണ്ടാക്കിയത് അഫ്സലായിരുന്നു. അഫ്സൽ എയർപോർട്ടിൽ വന്നായിരുന്നു. അഫ്സലും ദിയാ സനയുടെ ഞങ്ങളെ കൊണ്ടാക്കിയത്.
Super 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 super. നാടകം പൊളി പൊളിക്കുന്നു ഗായ്സ്, നാടകം പൊളി പൊളിക്കുന്നു. നമ്മൾ മണ്ടന്മാരോ അതോ നിങ്ങൾ മണ്ടന്മാരോ അതോ അവരെ നമ്മളെ പൊട്ടരാക്കുന്നു അറിയാൻ പാടില്ല അല്ലേ? ഞാനിതൊക്കെ കേട്ടങ്ങ് ഞെട്ടിത്തരിച്ച് ഇല്ലാണ്ടിരിക്കുക സീരിയസ്ലി. ഞാനിതിപ്പോൾ എപ്പിസോഡിലാണ് കണ്ടത്, ഇങ്ങനെ ഒരു ഇഷ്യൂ നടന്നെന്ന് അറിഞ്ഞു. പക്ഷേ എന്താണെന്ന് വലിയ തെളിച്ചമില്ലാത്തതുകൊണ്ടാണ് ഞാനൊന്നും ചെയ്യാതിരുന്നത്. പിന്നെ അതുപോലെ ഞാൻ കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ട് പുറത്തായിരുന്നുകൊണ്ടാണ് എനിക്കിത് എന്താണെന്നൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ എപ്പിസോഡ് കണ്ടു തുടങ്ങിയപ്പോൾ സ്പോട്ടി പോസ് ചെയ്ത് സ്പോട്ടി നിർത്തി വെച്ച് ഇത് സംസാരിച്ചിട്ട് ഇനി ബാക്കി കാര്യമുള്ളൂ. എപ്പിസോഡൊക്കെ നമുക്ക് നാളെ നോക്കാം. ഞാൻ സൂപ്പർ. അഫ്സൽ എന്താ പറഞ്ഞത്? ജാസ്മിനെ വേണ്ട അല്ലേ, ഇനി അവളുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന്, അവളെ എനിക്ക് വേണ്ട എന്നുള്ള രീതിയിൽ ജനങ്ങളെ കാണിക്കുന്ന രീതിയിൽ ഒരു സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പ എന്താ പറയുന്നത്? എന്നെ കൊണ്ടാക്കിയത് അഫ്സലും ദിയാസനയും കൂടിയാണ്. അപ്പൊ ആരുടെ പൊട്ടന്മാര്? നമ്മൾ പൊട്ടന്മാരാടെ. നമ്മൾ എനിക്കറിയാൻ പാടില്ലാത്ത നമ്മളെ പോങ്ങന്മാരാക്കണം ഇവരെല്ലാരും കൂടി. ഈ പ്ലാനിങ് ആണ്, ഇതെന്തെങ്കിലും പ്ലാനിങ് ആണ്. ഈ പറയുന്ന പോലെ ഇനിയിപ്പോ ജാസ്മിന് കുറെ നെഗറ്റീവ് എങ്ങനെയെങ്കിലും ഫെയിം കിട്ടിയാൽ മതി, അതുകൊണ്ട് കുറെ നെഗറ്റീവ് ഫെയിം കൊടുത്തിട്ടിട്ട് അവസാനം ഇങ്ങനെ ഒരു വെളുപ്പീരിലൂടെ അടുത്ത് തിരിച്ചു കൊണ്ടുവന്ന് ഈ പറയുന്ന പോലെ നെഗറ്റീവ് ഇമേജ് മാറ്റിയെടുക്കാനാണോ? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഇത് പ്ലാനിങ് ആണെങ്കിലേ ശുദ്ധ പോക്കത്താണെന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ അഫ്സൽ ഇതിന് ഉറപ്പായിട്ട് അഫ്സൽ എക്സ്പ്ലനേഷൻ കൊടുത്തേ പറ്റത്തുള്ളൂ. കാരണം നിങ്ങളുടെ പേര് പറഞ്ഞു എന്നുള്ളൊരു അർത്ഥത്തിലാണല്ലോ പ്രീവിയസ് ഹിസ്റ്ററിയിൽ ജാസ്മിൻ നിങ്ങളുടെ പേര് ആദ്യം ബിഗ് ബോസിൽ വന്ന സമയത്ത് പറഞ്ഞെന്ന് പറഞ്ഞത് കൊണ്ടാണല്ലോ നിങ്ങൾ മുന്നോട്ട് വന്നത്. അപ്പൊ ഇപ്പം ജാസ്മിന്റെ വാപ്പയാണ് അവിടെ പോയിട്ട് പറയുന്നത് ഈ പറയുന്ന അഫ്സലും ദിയാസനയും കൂടി കൊണ്ടാണ് വിട്ടതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന് എക്സ്പ്ലനേഷൻ അഫ്സൽ തന്നേ പറ്റത്തുള്ളൂ, അതിൽ വേറെ മാറ്റമില്ല. ഇനി അതിൽ തിരിഞ്ഞും പിരിഞ്ഞും ഒന്നും നോക്കാനില്ല. കാരണം നമ്മൾ ജനങ്ങളെ വിഡ്ഢികളാക്കരുത്. അഫ്സൽ അവിടെ കൊണ്ടുവിട്ടിട്ടുണ്ടെങ്കിൽ അതിന് അഫ്സൽ റീസൺ എന്താണെന്ന് അഫ്സൽ അത് പറഞ്ഞിരിക്കണം. കാരണം ഇനി അവരുമായിട്ടൊരു ബന്ധവുമില്ല ഒരു ഇതുമില്ലെന്ന് അഫ്സൽ പറയുകയും അതേ തുടർന്ന് അവരെ തന്നെ കൊണ്ട് എയർപോർട്ടിലാക്കിയിട്ട് ഈ പറയുന്ന മകളുടെ അടുത്ത് വരാൻ, അതായത് അഫ്സലിന് കല്യാണം ആലോചിച്ച് വെച്ചിരുന്ന ജാസ്മിന്റെ അടുത്ത് വരാൻ വേണ്ടി അഫ്സൽ തന്നെ കൊണ്ടാക്കിയെന്ന് പറയുമ്പോൾ അത് വലിയൊരു അലിഗേഷനാണ്. നമ്മൾ ജനങ്ങളെ പൊട്ടന്മാരാക്കരുത്. എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ തുറന്നു പറ. ഈ പറയുന്ന പോലെ നെഗറ്റിവിറ്റി എറിഞ്ഞിട്ട് സ്പ്രെഡ് ആക്കിയിട്ട് ബാക്കിയുള്ളവരുടെ അടുത്ത് വീണ്ടും കൊണ്ടുപോയിട്ട് പോസിറ്റീവ് ആക്കി അങ്ങനത്തെ ഒരു PR ടീമിന്റെ കളി പോലത്തെ നാറിയ കളിക്ക് വല്ല ചാൻസോ ആണെങ്കിൽ അത് തുറന്നു പറ. അല്ലെങ്കിൽ ഇനി അഫ്സലിന് ചിലപ്പോൾ കാണും, ഓ അവർ വിളിച്ചപ്പോൾ മടിയായിരുന്നു പറയാൻ, എനിക്ക് വരാൻ പറ്റത്തില്ല, അങ്ങനെ എന്നാണെങ്കിൽ അതും പറ.
പിന്നെ വേറൊരു കാര്യം, ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നമ്മൾ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ചെയ്താൽ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ താല്പര്യമില്ല, ഇനി ആ റിലേഷനുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുമായിട്ട് നോ കണക്ഷൻ. ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം. പിന്നെ അവരോട്ടൊന്നും ഒന്നിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഇരിക്കുന്ന സ്ഥാനത്ത് ഈ പറയുന്ന ജാസ്മിനെ വേണ്ട എന്ന് അഫ്സൽ തന്നെയാണ് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടതും കാര്യങ്ങളൊക്കെ ഇട്ടത്. എന്നിട്ട് ഇപ്പോൾ ആ അഫ്സൽ തന്നെയാണ് ജാസ്മിന്റെ ഉമ്മാനെ വാപ്പാനെ ഈ പറയുന്ന എയർപോർട്ടിൽ കൊണ്ടാക്കിയത്. അതിലെന്ത് എത്തിക്സ് ആണ് ഇരിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്താണ് അവിടെ കളിച്ച കളിയെന്ന് എനിക്കറിയില്ല. ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പയുടെ വായിലെന്ന് ഇനി അറിയാതെ വീണതാണോ അറിയില്ല. നമ്മൾ ജനങ്ങളെ പൊട്ടന്മാരാക്കരുത് കേട്ടോ. നമ്മൾ ഒരുപാട് പേര് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ സംസാരിക്കുമ്പോൾ എനിക്കറിയില്ല ഇതെന്താണ് ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും അജണ്ട ഉണ്ടോ, അല്ലെങ്കിൽ ഡ്രാമാറ്റിക് ആയിട്ട് എന്തെങ്കിലും കളിയുണ്ടോ? അത് അഫ്സൽ തന്നെ തുറന്ന് പറയണം. ഇതിന് എക്സ്പ്ലനേഷൻ തരാതിരിക്കാൻ അഫ്സലിന് ഒരിക്കലും പറ്റത്തില്ല. കാരണം ഞങ്ങൾ ജനങ്ങൾ പൊട്ടന്മാരല്ല കണ്ടോണ്ടിരിക്കുന്നവന്മാര്. നമ്മളെന്തോ പോങ്ങന്മാരെന്നാണോ വിചാരിക്കുന്നത്? നിങ്ങൾക്കൊക്കെ ഓരോന്ന് തോന്നുന്ന പോലെ നിങ്ങളിപ്പോ ഒന്നിക്കുക ഒന്നിക്കാതിരിക്കുക ഓട്ടോവർ, അതൊക്കെ നിങ്ങളുടെ ചോയ്സ്. പക്ഷേ ഡ്രമാറ്റിക് ആയിട്ട് അവിടെ ഒരു കാര്യം കൊണ്ട് ഇട്ടുകൊടുത്ത് ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന രീതിയിലുള്ള സാധനങ്ങൾ കൊണ്ട് ഇറക്കാതിരിക്കുക. മനസ്സിലായോ? ജനങ്ങളുടെ മുന്നിൽ സ്റ്റോറി ഇടുന്നു, ഓ ജാസ്മിനുമായിട്ട് ഇനി എനിക്കൊരു ബന്ധമില്ല, വേണ്ട, എല്ലാം നിർത്തി എന്ന് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വാപ്പയും ഉമ്മേനെയും കൊണ്ട് അവിടെ മറ്റേ എയർപോർട്ടിൽ കയറ്റി വിടാൻ വന്നിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ എന്തുവാ നമ്മൾ കണ്ടോണ്ടിരിക്കണ പോങ്ങന്മാരാ? നിങ്ങൾക്ക് ഒന്നിക്കണമെങ്കിൽ ഒന്നിക്കൂ, വേർപിരിയണമെങ്കിൽ വേർപിരിയൂ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ചോയ്സാണ്. പക്ഷെ അതിന്റെ ഇടയിൽ വിഡ്ഢികളാക്കാൻ പാടില്ല ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ. മനസ്സിലായോ? ഞങ്ങൾ വിഡ്ഢികളല്ല, അത് ഫസ്റ്റ് മനസ്സിലാക്കുക. ഇപ്പൊ ചിലപ്പോ ഇനിയിപ്പോ ജാസ്മിൻ ഈ പറയുന്ന ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഗബ്രിയുമായിട്ടുള്ള ഈ ഒരു ഇഷ്യൂസ് ഒക്കെ വിട്ട് മാറിപ്പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗബ്രിക്കൊക്കെ ഒന്നും റോളില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ സാഹചര്യത്തിൽ ചിലപ്പോൾ ഇനി അഫ്സലെ അക്സെപ്റ്റ് ചെയ്യാം, ചിലപ്പോൾ ഒന്നിച്ച് ജീവിക്കാം. പക്ഷെ ഇതൊക്കെ ഒരു നെഗറ്റീവ്, ഞാനൊരു കാര്യം പറയാം, ഒരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തും കൊണ്ട് അതിനെ എന്തോ ഒരു വലിയ സംഭവമാക്കി എടുത്ത് എനിക്കത് പേഴ്സണലി എനിക്കെന്തോ ഡൈജസ്റ്റീവ് അല്ല ഈ സാധനം. പിന്നെ ഞാൻ ചില കമന്റ്സ് ചില വീഡിയോസിന് താഴെ കണ്ടിട്ടുണ്ടെന്ന് 50 ലക്ഷത്തിന്റെ ഷെയർ വാങ്ങാനാണ് അഫ്സൽ എന്ന്. എനിക്ക് അങ്ങനെയൊന്നും പറയുന്നതിൽ എനിക്ക് യോജിപ്പൊന്നുമില്ല, എനിക്ക് അറിയൂല, എനിക്കിപ്പോ ഒന്നും അറിഞ്ഞൂടാ. ഞാൻ മറ്റേ ബബ്ബ അടിച്ചു പോണു ഇതൊക്കെ കാണുമ്പോ. നമ്മൾ എത്ര വീഡിയോ ഞാൻ അഫ്സലിന് വേണ്ടി, അഫ്സൽ ഈ പുറത്ത് ഇവള് കാരണം നാണക്കേട് വരെ ആകാം എന്നുള്ള കാര്യം വരെ പോസിബിലിറ്റീസ് വരെ ഞാൻ ഓപ്പണായിട്ട് തുറന്നു പറഞ്ഞു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ അഫ്സൽ എന്നെ അവിടെ കൊണ്ടുവിടുക എന്നൊക്കെ പറയുമ്പോ കിളി പറക്കുക എന്റെ കണ്ടോണ്ടിരിക്കണവന്മാരൊക്കെ പോങ്ങന്മാരായി പോകുന്ന അവസ്ഥയായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അഫ്സൽ ഇതിന് എക്സ്പ്ലനേഷൻ തന്നേ പറ്റത്തുള്ളൂ, ഒരിക്കലും തരാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇതിന് വേറെ ഒരു ഇതുമില്ല. ഇതിപ്പം എങ്ങനെയോ ഈ പറയുന്ന ജാഫർ എന്ന് പറയുന്ന വ്യക്തിയുടെ വായിലൊന്ന് വീണ സാധനമാണെന്ന് തോന്നുന്നു. ബിഗ് ബോസ് ശ്രദ്ധിച്ചില്ല, കട്ട് ചെയ്ത് മാറ്റിയതുമില്ല, എടുത്തങ്ങ് അപ്ലോഡും ചെയ്ത്. ഈ ഒരു അവസ്ഥയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അല്ലാതെ ഒരാളുമായിട്ട് റിലേഷനിലായിരുന്നു അവരുടെ, ഇപ്പം ഒരാളൊന്നും അങ്ങനെ പറയണ്ട, ജാസ്മിനുമായിട്ട് അഫ്സൽ റിലേഷനിലായിരുന്ന ടൈമിൽ ജാസ്മിൻ ബിഗ് ബോസിലോട്ട് പോകുന്നു. അവിടെ പോയിട്ട് ജാസ്മിനെ ഈ എല്ലാ അപരാധത്തിനും കോപ്രായങ്ങളും കണ്ട് പുറത്ത് സൈബർ അറ്റാക്കിന് ഇരയായി അവസാനം എനിക്ക് അവളെ വേണ്ട എന്ന് പറഞ്ഞ് പോയവൻ ഇതാ ഇപ്പം കൂടും കുടുക്ക എടുത്തുകൊണ്ട് എയർപോർട്ടിൽ കൊണ്ടാക്കിയിരിക്കണമെന്ന് പറയുമ്പോൾ I think something fishy. പിന്നെ വേറൊരു പോസിബിലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചിലപ്പോൾ ഇനി ഈ പറയുന്ന ജാഫർ എന്ന് പറയുന്ന വ്യക്തി ജാസ്മിനെ സോപ്പിടാൻ വേണ്ടിയിട്ടും ഇങ്ങനെ ഒരു അലിഗേഷൻ ഇറക്കും. ഇനി അഫ്സൽ കൊണ്ടുവിട്ടിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. അതിന് അഫ്സൽ എന്നെ ഉത്തരം പറയേണ്ടി വരും. ഈ പറയുന്ന പോലെ ജാസ്മിന് സമാധാനം കിട്ടാൻ വേണ്ടി, ഓ അഫ്സൽ അപ്പോൾ ഉണ്ട്, അഫ്സൽ എന്നെ ഇട്ടിട്ട് പോയില്ല എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ജാഫർ എന്ന വ്യക്തി ചിലപ്പോൾ ഒരു അലിഗേഷൻ അടിച്ചിറക്കും. അലിഗേഷൻ അല്ലല്ലോ, ഒരു സ്റ്റേറ്റ്മെന്റ് അടിച്ചിറക്കും. ഈ പറയുന്ന പോലെ ജാസ്മിൻ്റെ അടുത്ത് പോയിട്ട് ആ അവനാണ് എന്നെ കൊണ്ടുവിട്ട. പിന്നെ ദിയാസനയുടെ പേരും പറയുന്നുണ്ട്, ദിയാസനെ അഫ്സലും ചേർന്നാണ് കൊണ്ടുവിട്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്കൊരു ഡൗട്ട് ഇല്ല, അതില്ല, അതില്ല. മനസ്സിലായോ? അങ്ങനെ കൊണ്ടുവിട്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ള എക്സ്പ്ലനേഷൻ അഫ്സൽ തരേണ്ടി വരും. കാരണം നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാൽ നമ്മൾ ഒരുപാട് ജനങ്ങൾ, പ്രേക്ഷകരെല്ലാവരും. അപ്പൊ നമ്മൾ വിഡ്ഢികളാക്കിക്കൊണ്ട് നിങ്ങൾ അടി കൂടി ഗെയിം കളിക്കുകയാണെങ്കിൽ ഏറി പോകാനുള്ള കൂടും കുടുക്കി എടുത്ത് വച്ചോ എന്ന് എനിക്ക് പറയാനുള്ളൂ. മനസ്സിലായോ? പിന്നെ ഈ പറഞ്ഞ പോലെ അഫ്സൽ പോയിട്ടില്ല, പകരം ജാസ്മിന്റെ വാപ്പ ഇങ്ങനെ ചുമ്മാ അടിച്ചിറക്കിയതാണെങ്കിൽ അത് അഫ്സലിനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും. മോൾക്ക് ഒരു പോസിറ്റീവ് വൈബ് കിട്ടാവോ, അപ്പൊ ഇത്രയും ഗബ്രിയായിട്ടൊക്കെ ഇത്രയും ഞാൻ പേക്കൂത്തുകളൊക്കെ കാണിച്ചിട്ടും അഫ്സലിനെ ഇട്ടിട്ട് പോയില്ല എന്നുള്ളൊരു തോന്നൽ തോന്നി മകൾ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം ശക്തമായി കളിക്കട്ടെ എന്നാണ് ജാസ്മിന്റെ വാപ്പ ഉദ്ദേശിച്ചതെങ്കിൽ അതും അഫ്സൽ തന്നെ പറയേണ്ടി വരും. എങ്കിൽ ജാസ്മിന്റെ വാപ്പ കളിച്ചത് നാറിയ കളിയാണെന്ന് അവിടെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും. മനസ്സിലായോ? ഇല്ലെങ്കിൽ അഫ്സൽ ഈ പറയുന്ന പോലെ ഇത്രയും അവരുമായിട്ട് ഇനി ഒരു ബന്ധവുമില്ല, എല്ലാം നിർത്തിയെന്ന് പറഞ്ഞ അഫ്സൽ തന്നെ അവരെ കൊണ്ടുവിട്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ അഫ്സൽ കളിച്ച നാറിയ കളിയും നമ്മൾ പറയേണ്ടി വരും. ഏതായാലും അഫ്സൽ എക്സ്പ്ലനേഷൻ തന്നേ മതിയാവത്തുള്ളൂ. ആ ലെവലിലാണ് എത്തുന്നത്. മനസ്സിലായ? എന്തായാലും കൊള്ളാം. അരിയും മണ്ണെണ്ണയും എന്നുള്ള അവസ്ഥയിൽ എത്തി എത്തി നിൽക്കുകയാണിപ്പോ. ഈ സിറ്റുവേഷനിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മോനെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ നിൽക്കരുത്, എടുത്തു ഉടുക്കും. അതിപ്പോ ആരായാലും. ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പ പോയിട്ട് അവിടെ ചുമ്മാ പറഞ്ഞതാണെങ്കിലും അഫ്സലിനെ പറയേണ്ടി വരും. എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് അഫ്സൽ ഇത് പറഞ്ഞേ പറ്റത്തുള്ളൂ, പറയാതെ പോകാൻ പറ്റത്തില്ല. എനിക്കിതൊരുമാതിരി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ബോറ് പരിപാടിയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്കത് എന്തോ പോലെ തോന്നി, അയ്യേ വെറും പുച്ഛമാണ് എനിക്ക് തോന്നി സത്യം പറഞ്ഞു ഇങ്ങനൊരു ഇത് കേട്ടപ്പോൾ. പിന്നെ അഫ്സലിന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ അഫ്സലിനെ പറയണം, അല്ലെങ്കിൽ കൊണ്ടുവിട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ റീസൺ ഈ പറയുന്ന പോലെ ചിലപ്പോൾ ജാസ്മിന്റെ വാപ്പ വിളിച്ചു വന്നു, മോനെ എന്നെ കൊണ്ടുവിടും, ഓ വാപ്പ എന്ന് പറഞ്ഞ് വന്നതാണെങ്കിൽ അത് പറയണം. ചിലപ്പോൾ ചിലവർക്ക് മുഖം മറച്ച് പറയാൻ പറ്റത്തില്ല, അങ്ങനത്തെ സിറ്റുവേഷൻസും വരാറുണ്ട്. അതിന് പോസിബിലിറ്റിയാണ് കുറവാണ്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിലാണെങ്കിൽ ഈ പറയുന്ന പോലെ എൻ്റെ ഒരു കാമുകി ഇതുപോലെ ബിഗ് ബോസിൽ പോയിട്ട് ഇതുപോലത്തെ അപരാധനങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ സ്പോട്ടിൽ തൂക്കി കളയും ചെയ്യും. പിന്നെ ആ കുടുംബമായിട്ട് എനിക്കൊരു ബന്ധവും കാണില്ല, ഒരു കൂടും കുടുക്കയും കാണത്തില്ല. ഞാൻ അതോടെ തൂക്കി കളയും. പിന്നെ അവളുടെ വാപ്പ അച്ഛനോ അമ്മ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ വായിരിക്കണം കേട്ട് നല്ല മോളുണ്ടാക്കിയിട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറേ പറഞ്ഞിട്ട് ഞാൻ വെച്ചിട്ട് പോകത്തേ ഉള്ളൂ. അല്ലാതെ ഞാൻ പിന്നെ എൻ്റെ വേറെ ഒരു എയർപോർട്ടിൽ കൊണ്ടുവിടാനും ഒരു കോലാണ്ടിയിൽ കൊണ്ടുവിടാൻ ഞാൻ പോകത്തില്ല. എന്തായാലും കൊള്ളാം, കളികളൊക്കെ നമുക്ക് കാണട്ടെ. ഇതിൻ്റെ ഇടയിൽ കിടന്ന് നല്ല കളി കളിക്കാനാണ് പ്ലാനെങ്കിൽ കയറി പോകാൻ എല്ലാവരും കൂടും കുടുക്ക എടുത്തിരുന്നു.